തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് വൈദിക വിദ്യാഭ്യാസ ഞായറായി ഐക്യസഭകൾ ആഘോഷിക്കുമ്പോൾ അത് ഒരു വൈദികൻ എങ്ങനെയാണ് വൈദികനാകുന്നത്? ഒരു പ്രത്യേക ദൗത്യത്തിനായി നമ്മളെല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ് പുതിയ നിയമ പശ്ചാത്തലത്തിൽ. എന്നാൽ അതിനുവേണ്ടി നമ്മൾ വിളിച്ച്, അതിനുവേണ്ടി മാത്രമായി വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുണ്ട്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ മോശയെ വിളിക്കുമ്പോൾ the angel of the Lord, മോശ വിളിക്കുന്നത് ദൈവമാണ്, ദൈവദൂതന്മാരാണ് വിളിക്കുന്നത്. അത് മോശ കയറി വരാൻ പറയുന്നുണ്ട്. ദൈവം വിളിക്കുക, നീ കയറി വാ. ഹോറേബിലോട്ട് കയറി വരുമ്പോൾ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമായി, നിന്റെ ചെരുപ്പഴിക്കാൻ പറയുന്നുണ്ട്. Take off your sandals. മോനെ 3-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ 5 പ്രാവശ്യം, 5 times Moses try to excuse himself from God's call. ദൈവത്തിൻ്റെ വിളി 5 പ്രാവശ്യം നിരസിച്ച ഒരാളാണ്. 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ കർത്താവ് ദൈവം അവനോട് സംസാരിക്കുകയാണ്. I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു. ആ ഇന്നർ മീനിങ് എന്ന് പറയുന്നതിൻ്റെ യാഹുവേ, ദൈവം. I am the one who is God's dynamic and active self existence. ഞാനാണ് ദൈവം, ഞാനാണ് നിന്നെ വിളിക്കുന്നത്, ഞാനാണ് നടത്തുന്നത്. അതുകൊണ്ട് ശുശ്രൂഷകരെ, വൈദികരെ ആ പ്രത്യേക നിയോഗത്തിനായി വിളിച്ചിരിക്കുന്നവരുണ്ട്. വിളിക്കപ്പെട്ടവരെ ദൈവമാണ് വഴി നടത്തുന്നത്. I am who I am, അതിൻ്റെ ഇന്നർ മീനിങ് യാഹുവേ എന്നാണ്. God's dynamic and active self existence. ദൈവം ഇന്നും ചരിത്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും കർത്താവിന് വേണ്ടി ധാരാളം പേരെ ആവശ്യമുണ്ട്. ഈ വിളിക്ക് ധാരാളം പേരെ ആവശ്യമുണ്ട്. ഞാൻ പലപ്പോഴും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ദൈവവേളി വിളിക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആളുകളെ ആഹ്വാനം ചെയ്യാറുണ്ട്.
ദൈവികമായുള്ള കൂട്ടായ്മയിലേക്ക്, ദൈവിക വിളിയിലേക്ക് വരുന്നതിനേക്കാൾ ഭാഗ്യകരമായ, ഇതിനേക്കാൾ സന്തോഷകരമായ, ഇതിനേക്കാൾ മറ്റൊന്നായിട്ടുള്ള ലോകത്തിൽ ഒരു ശുശ്രൂഷകളുമില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് ചെയ്യണം. പൂർണ്ണ സമയം സുവിശേഷ വേലയ്ക്ക്. നിങ്ങളൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം, നിങ്ങളുടെ മക്കൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ രാജകീയ പുരോഹിതവർഗമായി മുഴുവനായി ദൈവസന്നിധിയിൽ പഴയ നിയമത്തിൽ പുരോഹിതന് കുഷ്ഠരോഗിയുടെ വടുവേൽ തൊട്ടാൽ കുഷ്ഠം പകരുകയില്ല. അവൻ കൊണ്ട് കാണിക്കണം, അവൻ പുരോഹിതനെ കാണിക്കണം, പുരോഹിതനെ തൊടാം. ഈ 9 പേര് ശുദ്ധരായി, 10 പേര് ശുദ്ധരായി, 9 പേര് പോയി, ഒരുത്തനല്ലേ വന്നുള്ളൂ. ഒരുത്തൻ 9 പേര് യഹൂദനാ. അവൻ പോയി അവൻ്റെ പുരോഹിതനെ കാണിച്ച് സർട്ടിഫൈ ചെയ്തു. അവന് കർത്താവിനെ കാണാൻ, ഇവൻ മറ്റവനെ സർട്ടിഫൈ ചെയ്യാൻ ആളില്ല, പുരോഹിതനില്ല, അവന് പുരോഹിതനില്ല. അവൻ വന്ന് അവനതുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് വന്നേ. യേശു അതിന് 9 പേരെവിടെ എന്ന് യേശു ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശു പറയുന്നത് പോലെ അതിൻ്റെ ഒരു വലിയ സ്ഥാനവും മാനവും പൊസിഷനല്ലത്, വിളിച്ച് വേർതിരിക്കപ്പെട്ട ഒരനുഭവമാണ്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കുവാൻ, ഈ ശുശ്രൂഷയിലായിരിക്കുന്നവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കുവാൻ, നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന സമൂഹം, നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന തന്നിരിക്കുന്ന സ്റ്റേറ്റുകൾ, സ്ഥലങ്ങൾ, രാജ്യങ്ങൾ, മതവിഭാഗ ഭേദമന്യേ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകൾക്കായി വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്നുള്ള ബോധ്യത്തിൽ മതവിഭാഗ ഭേദമന്യേ യേശുവിനെ കൊടുക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഈ എഡ്യൂക്കേഷൻ സൺഡേയിൽ, ഈ വൈദിക വിദ്യാഭ്യാസ ഞായർ നമ്മൾ പഠിക്കുമ്പോൾ ആ ഒരു വിഭാവനയിൽ നമ്മുടെ സെമിനാരികളിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ ആയിത്തീരുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഒരു പുരോഹിതൻ്റെ ശ്രേഷ്ഠത, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ അതിന് ദൈവത്തോടുള്ള കടപ്പാടാണ്, ദൈവീയ ശുശ്രൂഷയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതിയിൽ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡറിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ലോകമെമ്പാടുമുള്ള പുരോഹിത വർഗം, കർത്താവിൻ്റെ വേലയിൽ ലോകമെമ്പാടുമായിരിക്കുന്നവർ, വിവിധ മേഖലകളിൽ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവർ, എല്ലാ പേർപ്പെട്ട യേശുവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ സഭാവിഭാഗങ്ങളിലും പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.